മഴയാണ്, മഴക്കാലമാണ്, എവിടേക്കും യാത്ര സാധ്യമല്ല. അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? എന്നാൽ മഴക്കാലത്തും നമുക്ക് നല്ല അടിപൊളി യാത്രകൾ നടത്താം. അത്തരത്തിൽ ഒരു മഴക്കാലത്ത് നടത്താൻ പറ്റുന്ന യാത്രയുടെ വീഡിയോകളുമായിട്ടാണ് വെർട്ടിക്കൽ റൂട്ട്സ് ഇന്ന് ഈ ചെറിയ വീഡിയോയിൽ വന്നിട്ടുള്ളത്. സാധാരണ നമ്മുടെ വെർട്ടിക്കൽ റൂട്ട്സ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ വളരെ ദൂരെയുള്ള സ്ഥലങ്ങളാണ് എന്നൊക്കെ ആക്ഷേപമുള്ളവരുണ്ട്, പലരും അത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിന് വിപരീതമായി ഇന്ന് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലെ ചിക്മാംഗ്ലൂരിലേക്കുള്ള കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്രകൃതി മനോഹാരിത കൊണ്ടും മഞ്ഞും മഴയും കോടയും ഒക്കെ കൂടി വളരെ വല്ലാത്തൊരു ഫീല് നൽകുന്ന ഒരു സ്ഥലമാണ് ചിക്മാംഗ്ലൂർ. അവിടെ പോകാൻ ആഗ്ര പോയിട്ടില്ലാത്തവർ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ സമർപ്പിക്കുന്നു. അപ്പോൾ എന്നും പറയുന്ന പോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടുതൽ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കൂടുതലൊന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇനി നേരെ കാഴ്ചകളിലേക്ക്. മഴക്കാടുകളും വിശാലമായ പച്ച പുൽമേടുകളും സമൃദ്ധമായ കാപ്പിൻതോട്ടങ്ങളുമൊക്കെ കോടമഞ്ഞിൻ്റെ കുളിരേറ്റ് നിങ്ങൾക്ക് കാണണം എങ്കിൽ നിങ്ങൾ നേരെ പോരൂ കർണാടകയിലെ ചിക്മംഗ്ലൂരിലേക്ക്. ഇത് Kudremukh National park, ചിക്മാംഗ്ലൂരിൽ നിങ്ങൾക്ക് കാണാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്ന്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട സ്ഥലം. ആദ്യമേ പറയാം, ഈ പച്ചപ്പും കോടമഞ്ഞിൻ്റെ കുളിരുമൊക്കെ കണ്ടും അറിഞ്ഞും അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ മഴക്കാലത്ത്, അതല്ലെങ്കിൽ മൺസൂൺ വിടവാങ്ങുന്ന സമയം, അതാണ് ഏറ്റവും ബെസ്റ്റ് സമയം, അതല്ലെങ്കിൽ മഞ്ഞുകാലത്ത് വരിക. നിങ്ങളുടെ യാത്ര വേനൽക്കാലത്താണെങ്കിൽ ഇത്ര മനോഹാരിതയിൽ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കാരണമറിയാമല്ലോ, വേനൽക്കാലത്ത് ഇതൊക്കെ ചിലപ്പോൾ വെറും മൊട്ടക്കുന്നുകളും കനത്ത ചൂടുമായിരിക്കും. ഈ കുളിരും പച്ചപ്പും കാണണമെങ്കിൽ മഴയത്തോ മഴ കഴിയുന്ന സമയത്തോ വരൂ. പുൽമേടുകളും മഴക്കാടുകളും കോടമഞ്ഞും മാത്രമല്ല, ഇതുപോലെ നല്ല കിടിലൻ വെള്ളച്ചാട്ടങ്ങളും ഇവിടെയുണ്ട്. Hebbe Falls ചിക്മാംഗ്ലൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളിലൊന്ന്.
ചിക്മംഗ്ലൂരിലേക്ക് എത്താനുള്ള വഴിയാണ് പറയുന്നത്. ഞാൻ പറയുന്നത് മലപ്പുറത്തു നിന്നുള്ള മാർഗമാണ്. മലപ്പുറത്ത് നിന്ന് ഏറ്റവും എളുപ്പമുള്ള മാർഗം വയനാട്, മാനന്തവാടി, തോൽപ്പെട്ടി, കുട്ട കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ കൊടകിലെ കാഴ്ചകളൊക്കെ കണ്ട് ഹാസൻ, ഹാസനിൽ നിന്ന് ബേലൂർ, ബേലൂരിൽ നിന്ന് ചിക്മംഗ്ലൂർ. ഏകദേശം മലപ്പുറത്ത് നിന്ന് മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ടാവും. ഇവിടുത്തെ മറ്റൊരു കാഴ്ചയാണ് ബട്ടർ മിൽക്ക് വാട്ടർഫാൾസ് എന്ന് വിളിക്കപ്പെടുന്ന Jhari falls. ഇടതൂർന്ന മഴക്കാടുകൾക്ക് നടുവിൽ, കാപ്പിൻ തോട്ടങ്ങൾക്ക് നടുവിൽ ഇത് മനോഹരമായ ഒരു കാഴ്ചയാണ്. പാൽവെള്ളം പോലെ കുതിച്ചൊഴുകുന്ന വെള്ളം. കർണാടകയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം അതാണ് Mullyanagiri peak. ചിക്മംഗ്ലൂരിലെ ഏറ്റവും മനോഹരമായ കാഴ്ച. ഏകദേശം ആറായിരത്തി മുന്നൂറ്റി മുപ്പത് അടി ഉയരം. തണുപ്പും കോടമഞ്ഞും ചുറ്റുപാടും പച്ച പുതച്ച് കിടക്കുന്ന മലനിരകളും മനോഹരമായ കാഴ്ചയാണ്. ചിക്മംഗ്ലൂരിൽ താമസ സ്ഥലം അന്വേഷിച്ച് നിങ്ങൾ വിഷമിക്കേണ്ടി വരില്ല. കാരണം ചിക്മംഗ്ലൂർ ടൗൺ എന്ന് പറയുന്നത് ചിക്മംഗ്ലൂർ ജില്ലയുടെ ജില്ലാ ആസ്ഥാനം കൂടിയാണ്. ധാരാളം ഹോട്ടലുകളും ലോഡ്ജുകളും അവിടെ ഉണ്ട്. ഇവിടെ മലമുകളിലെ ഒരു ചെറിയ ക്ഷേത്രമുണ്ട്, അത് കാണാം. അതുപോലെ തന്നെ ട്രക്കിംഗ് ആസ്വദിക്കുന്നവർക്ക് ട്രക്ക് ചെയ്തും മുള്ളയാനഗിരിയിലേക്ക് വരാം. ഒരു കാര്യം തീർത്തു പറയാൻ കഴിയും, നിങ്ങളിവിടെ എത്തുന്നത് മൺസൂൺ വിടവാങ്ങുന്ന സമയത്തോ അതല്ലെങ്കിൽ മഞ്ഞുകാലത്തോ ആണെങ്കിൽ ഇവിടുത്തെ കാഴ്ച നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. ഇനി നിങ്ങൾ മഴക്കാലത്ത് വന്നാലോ മഴയും ഈ കോടമഞ്ഞും തണുപ്പും എല്ലാം കൂടി ഒരു പ്രത്യേക വൈബാണ്. മഴക്കാലത്ത് എവിടെയൊന്ന പോലെ കൂടുതൽ ശ്രദ്ധ വേണമെന്ന് മാത്രം. ഇത് Baba Budhangiri. ബാബാ ബുദ്ധൻ എന്ന സൂഫി വര്യൻ താമസിച്ച സ്ഥലം. യമനിൽ നിന്ന് അദ്ദേഹം കൊണ്ടുവന്ന കാപ്പി വിത്തുകളിൽ മുളച്ച ഏഴ് കാപ്പിച്ചെടികളിലൂടെയാണ് ഇന്ത്യയിൽ കാപ്പി ഉണ്ടാവുന്നത്. ഇതാണ് അവിടുത്തെ മാണിക്യധാര വാട്ടർഫാൾസ്. മാണിക്യം പോലെ ധാരയായിട്ട് ഒഴുകുന്ന വെള്ളച്ചാട്ടം. മഴക്കാലത്തും വേനൽക്കാലത്തും സമൃദ്ധമായിട്ട് ഈ വെള്ളച്ചാട്ടം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും. പ്രകൃതിയുടെ മനോഹാരിത മാത്രമല്ല, ചിക്മംഗ്ലൂരിൻ്റെ സമീപദേശങ്ങളിലായ ബേലൂർ, ഹാലേബിഡു, ബേലവാടി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ കരിങ്കല്ലിൽ മാത്രം പണി കഴിപ്പിച്ച ആയിരത്തി ഒരുന്നൂറുകളിലൊക്കെ നിർമ്മിച്ച മനോഹരമായ ക്ഷേത്രങ്ങളും മന്ദിരങ്ങളുമൊക്കെ നിങ്ങൾക്കിവിടെ കാണാം. ഇനിയും മഴയാണെന്ന് പറഞ്ഞ് നിൽക്കണോ? പൂവല്ലേ?